ഹലോ ഗായ്സ്, ഇക്കാൻ ബർത്ത്ഡേ കേട്ടോ. അതിന് ഇക്കാക്ക് നോമ്പാട്ടോ. അതിന് ക്ഷീണിച്ച് കിടക്കാട്ടോ. അതിന് വർത്താനം മൂടില്ല കേട്ടോ. അതിന് ഞാൻ മെല്ലെ കാണിച്ചു തരാം. ഇതാട്ടോ ഓനെ പരിപാടി. ഓന് കടന്നുറങ്ങാ. നോമ്പ് തുറക്കാനുള്ള പരിപാടിയാണ് പോവാണ് കേട്ടോ. ഒച്ച അടിക്കണു. അപ്പൊ ഫ്രൂട്ട്സുകൾ കൊണ്ടിട്ട് ഓനെ നോമ്പ് ശരിയാക്കാനുള്ള പണി നോക്കാം. അപ്പൊ ഓന്റെ നോമ്പ് തുറക്കാൻ സാധനങ്ങൾ റെഡിയാക്കാം കേട്ടോ. അവിടെ ചാടിക്കാലോ അമ്മമാർക്ക് അവിടെ പോയി. ആദ്യം നമുക്ക് ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്യാം.
ഫ്രൂട്ട്സ്.
അതിപ്പോ നമ്മൾ ഇതിലാ ഇതെന്തമ്മാ നമ്മൾ എടുത്ത് കൊണ്ടുപോകണ നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അതൊക്കെ കേഴുകാതെ മുന്തി ഇട്ട് വെക്കുക. ഇത് ഞാൻ തന്നെ ഇട പരിപാടിയാണ്. ഞങ്ങൾക്ക് വാരിടാം. ഈ ഓറഞ്ചിന്റെ ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ തെക്ക് എടുത്തിട്ട് ഇടാം. പെട്ടെന്ന് കഴുകാം. നമ്മളിങ്ങനെ ചുട്ടാണ് കേട്ടോ. ചുട്ടില്ലെങ്കിൽ കണ്ടോ, അതിന്റെ സാധനങ്ങൾ ഇതാകും. സാധനങ്ങൾ പോവുകയാണ്. ഇങ്ങനെ മതിട്ടോ. ഇനി ഇങ്ങനെ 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 മറ്റേ സാധനം കൊടുന്ന ഈ സാധനം കൊണ്ടുമ്പോ മഞ്ഞപ്പൊടി. ഞാൻ കുറഞ്ഞ അപ്പം കുറച്ചങ്ങ് പോകുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞോ? ഇനി മഞ്ഞപ്പൊടി കൊണ്ടുമ്മാ. ഇതിന് നിറച്ച് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് വെക്കാട്ടോ. ഇത് എത്തൂല, അതാണ് ഞാൻ ഇങ്ങനെ. എന്നാ നോന്നും കണ്ണ മതിയോ? ഇനി ഞങ്ങൾക്ക് എടുത്ത് വെക്കാം. ഇമ്മായി കൊണ്ടുപോ. കുറച്ചുകൂടി ഇട്ടാ മതി.
ഇനി ഞങ്ങൾക്ക് ഇതൊന്നും മിസ്സാക്കി ഞങ്ങൾക്ക് അവിടെ വെക്കാം. ഞങ്ങൾ റെഡിയാക്കിയിട്ട് ഇവിടെ വെച്ചുട്ടോ. ഇതൊക്കെ കഴുകിയിട്ട് വരാം. ഞാൻ വെച്ചിട്ട് ഇട്ടാണ് ക്ഷീണിച്ച് കിടക്കാതെ, അതുകൊണ്ട് അത് ഞാനാക്കണേ. ഇങ്ങനെ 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 ആക്കിയിട്ട് പോകും. നീ മതി കേട്ടോ, ഞാൻ പോവാണേ. അതാണ് പൈനാപ്പിൾ ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി വേണ്ടി നോക്കാം. ഞങ്ങൾക്ക് ആദ്യം ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് അപ്പം നമ്മൾ ചെറിയ കേക്ക് വാങ്ങിക്കാട്ടോ. ഇതാ നമ്മളെ കേക്ക്. ഇത് ഹംദാൻ എഴുതിയാട്ടോ, പൈസാനില്ല. അപ്പൊ ഉമ്മച്ചേട്ടൻ ഉണ്ടാക്കണേ. അപ്പൊ വൈകായിട്ടാണ് വാങ്ങിക്കണേ. വൈകുന്നേരത്ത് നോമ്പല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ നോമ്പ് തുറന്നിട്ട് ഞങ്ങൾക്ക് ആ ശേഷം ഞങ്ങൾക്ക് കേക്ക് മുറിക്കാം. ഞങ്ങൾക്ക് കട്ടിതാ ആക്കിയിട്ടുണ്ട്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഉമ്മച്ചിയെ മറ്റേ ഇതെടുത്ത് വായോ, ഇതുപോലത്തെ സാധനം വേഗം എടുത്ത് വായോ. അത് പൊളി സാധനം ഞങ്ങൾക്ക് ഇതിക്ക് കേട്ടോ. ഇനി എടുത്തിട്ട് ഇതിക്ക് ഇങ്ങനെ ഇടുക, ചപ്പ ചപ്പായിട്ട് ഇങ്ങനെ ഇടുക. ചായ കൊണ്ടുമാ ഞാൻ വിൽക്കാൻ കേട്ടോ. ഞങ്ങൾക്ക് പണിയാം. പണി ചീച്ചോ ചീച്ചൊക്കെ ഇക്ക ക്ഷീണത്തിലാണ്. ഓക്കെ ഉമ്മ അടുത്ത് ഇതെടുക്ക് പഞ്ചസാര ഇങ്ങനെ എടുത്തിട്ട് ഇത്ര മതി ഉമ്മ. ഇങ്ങനെ എടുത്തിട്ട് ഇതിക്ക് ഇങ്ങനെ ഇട്ടുക. ഒന്ന് വിട്ടാൽ ഒരു കപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതടിച്ചിട്ട് ഞങ്ങൾക്ക് മെഷീൻ എടുക്കാം. അയ്യോ, വെള്ളം ഒഴിക്കാൻ മറന്നു. കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇതാ ഓറഞ്ച് ഓറഞ്ചോ
ഓറഞ്ച്.
ഇല്ലാത്തോണ്ടാ വാങ്ങാത്ത. ഞങ്ങൾക്കിത് ഫ്രിഡ്ജിൽ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഇതങ്ങോട്ട് ഇതെന്തിന്റെ ഇതെന്തിന്റെ ഞാനായി. കറണ്ടില്ല ഗൈസ്, കറണ്ടില്ല. അപ്പൊ നമ്മൾ കൊട്ടിട്ടോ ഗൈസ്. അപ്പൊ കൊട്ടു ഗൈസ്. ഇനി കറണ്ടില്ല. കറണ്ട് വന്നാലേ നമുക്ക് ചെയ്യാം. നമുക്ക് എന്താ, ഞങ്ങൾക്ക് പത്തിരിക്കുള്ള പരിപാടി വെക്കാം. അപ്പൊ ഞങ്ങൾക്ക് പത്തിരിക്കിന്റെ പരിപാടി വെക്കാം. ഇക്ക ബിരിയാണിയാണോ? വേണ്ട, നാളെ ബിരിയാണി, നാളെ ദോശ, മറ്റന്നാ ബിരിയാണി, ഇന്ന് പത്തിരി. പത്തിരി ഞങ്ങൾക്ക് കുറച്ച് കൂടാ. കറണ്ടില്ലായിട്ടാണ്. ഞങ്ങൾക്ക് നോക്കി വെക്കാം. ഇത് ഇങ്ങനെ കാണിച്ചോ, കാണിച്ചിട്ടോ ഞാൻ ചെയ്തോണ്ട് ജീവിച്ചണ്ട. നമ്മള് പത്തിരി ഉണ്ടാക്കാൻ പൊടി എടുക്കുക കേട്ടോ. രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ രണ്ട് ചെറിയ ഗ്ലാസ്സാണ് എടുത്തേക്കണേ. ഇവിടെ ആകെ നാലാൾക്കാരുള്ളൂ. അല്ല, മൂന്ന് നാലാൾക്കാർ കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെ മീഷോ വാങ്ങിയതാണ്. ഇത് ഇലക്ട്രിക്കിന്റെ ആണ്. ഗ്യാസ്. ഇലക്ട്രിക്കിന്റെ കേട്ടോ. നമുക്ക് ഇവിടെ കുത്തിയേക്കാനൊക്കെ പറ്റും. അപ്പൊ നമ്മൾ ഓണൊക്കെ എങ്ങനെ കാണിച്ചു തരാം. ഇതിങ്ങനെ മേലക്കാക്കുമ്പോൾ ഓണാവും. അപ്പൊ ഇനി ഇവിടെ കണ്ടില്ലേ ഒരു ഇത് ബട്ടനെ, അതിമ പിടിച്ചിട്ടിങ്ങനെ. അപ്പോൾ ഇവിടെ ഒരു സാധനം വരുന്നുണ്ടോ? അതാട്ടെ നമ്മൾ ഇങ്ങനെ കണ്ണിക്കണ്ട. നമുക്ക് ഇപ്പോ എടുത്തിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ രണ്ടെണ്ണം ഇത് കൂടി ഇതിന് എടുക്കട്ടോ. ഒന്നെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ആ ഉം. എനിക്ക് ഇന്നത്തെ നോമ്പുതുറക്കലിന് നമുക്ക് എന്തൊക്കെയാന്ന് വെച്ചാൽ ഈ കാണുന്ന ഫ്രൂട്ട്സും പിന്നെ നമ്മൾ പത്തിരി ഉണ്ടാക്കണില്ല, ആ പത്തിരിയും പിന്നെ ജ്യൂസ് അടിച്ച് നമ്മൾ വെച്ചുക്കണം. ആ ജ്യൂസ് അടിച്ചാൻ ഉള്ള വെള്ളമാണ്. ഇപ്പം ഞാൻ എണ്ണക്കടികളൊന്നും നോമ്പ എനിക്ക് നോമ്പാകുമ്പോൾ അപ്പം ഉണ്ടാക്കാനായിക്കൂല. ഇനി ഞാൻ അപ്പൊ കറണ്ട് വന്നു ഗൈസ്. ഇനി ജ്യൂസ് അടിച്ചിട്ട് ഇപ്പൊ നമുക്ക് ജ്യൂസ് ഒഴിച്ച് മാറ്റാം. അപ്പൊ ഞാനൊന്ന് മധുരമുണ്ടോ നോക്കിയോട്ടെ.
അപ്പൊ ഒന്ന് ബാങ്ക് കൊടുക്കാനായി. തിന്നാൻ പോകുന്നു. ഇനി പത്തിരി ചുട്ട് ഉമ്മ മമ്മന്റെ കൊടുക്കണ്ടു. ഉമ്മ നമ്മൾ തിന്നാൻ പോകുന്നു. അല്ല, കേക്ക് എടുക്കാട്ടോ. അപ്പൊ ഞാൻ ready, 1, 2, start. ഇതാണ് കാരണം ബർത്ത്ഡേ കേക്ക്.
ബർത്ത്ഡേക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തു. ഇനി കുറച്ച് ഫോട്ടോ എടുക്കണം.
Hamdan bro. ഇതൊക്കെ അങ്ങോട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാട്ടോ.
Today my birthday, guys. Today my birthday.
തീറ്റ guys, തീറ്റ. അത് തന്നെ നാളെ മറ്റന്നാളൊക്കെ തിന്നാം. ഇതിന്റെ പപ്പൊക്ക.
അപ്പോൾ ഇത്രയുള്ള നമ്മൾ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക.
അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയുള്ള നമ്മളെ video. Tata, bye bye, see you.